പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, U A E.
പട്ടാമ്പിയിൽ ബാലികാ സഭ ദ്വിദിന പരിശീലന പരിപാടിക്ക് തുടക്കമായി. ജെൻഡർ സൗഹൃദ സുസ്ഥിര ഗ്രാമം, ബാലസൗഹൃദ സുസ്ഥിര ഗ്രാമം പദ്ധതികളുടെ ഭാഗമായാണ് പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിശീലനം.
കിലയും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടത്തുന്ന ബാലബാലികാ സഭ ദ്വിദിന പരിശീലനത്തിനാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കമായത്. ജെൻഡർ സൗഹൃദ സുസ്ഥിര ഗ്രാമം, ബാലസൗഹൃദ സുസ്ഥിര ഗ്രാമം എന്നിവ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നടന്ന ബാലബാലികാ സഭാ പരിശീലനത്തിൽ പട്ടാമ്പി, തൃത്താല ഭാഗങ്ങളിലെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളെ അധികരിച്ച് ക്ലാസുകൾ നടന്നു. ജില്ലാ ഫെസിലിറ്റേറ്റർ ഗോപാലകൃഷ്ണൻ, റിസോഴ്സ് പേഴ്സൺമാരായ വി വസന്ത, രാധാകൃഷ്ണൻ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ, ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
അപ്പൊ ഈ സഭകൾ ശക്തിപ്പെടണം. എന്തിനാണ്? ഗ്രാമസഭ പോലെ നമ്മുടെ അവകാശങ്ങൾ, അല്ലെ, നമുക്കെതിരെയുള്ള അന്യായങ്ങൾ ചോദ്യം ചെയ്യാനുള്ള വേദികളായി നമുക്ക് ഏത് സഭകളെ മാറ്റിയെടുക്കണം? ബാലസഭകളെയും പിന്നെ വനിതാ, അല്ലെ, മഹിളാ സഭ. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പരിപാടിയുടെ ഭാഗമായതുകൊണ്ട് ഇതിന്റെ പേര് അവരിടുന്ന പേരാ. അതുകൊണ്ടാണ് ഈ ബാലബാലിക, നമ്മളതൊന്നും പറയാനുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ മതി അല്ലെ, അവിടുന്ന് വരുന്നതാണ് ബാലബാലിക മഹിള എന്നുള്ള വാക്ക്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ പരിശീലനം നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മൊത്തം ഈ പരിശീലനം നടത്തും. ഇത് നടത്തുന്നത് കിലയാണ്. തൃശ്ശൂർ ഒരു സ്ഥാപനം, ചിലവർക്ക് അറിയാം, ചിലർക്ക് അറിയണ്ടാവില്ല. അപ്പൊ കിലയുടെ നേതൃത്വത്തിലാണ് ഈ പരിശീലനം ഇവിടെ നടത്തുന്നത്. അപ്പോ ഈ പരിശീലനത്തിന്റെ ഒരു പരിമിതി ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാം. ഇവിടെ പരിശീലനം എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ പഞ്ചായത്തിലേക്കൊക്കെ കിലേന്ന് കത്തയച്ചിട്ടുണ്ട്, മനസ്സിലായല്ലോ? എന്നിട്ട് ആ കത്തിന്റെ കൂടെ നമ്മൾ എപ്പോഴും എഴുതും ഈ പങ്കെടുക്കേണ്ട ആളുകൾക്ക് ഈ കത്തിന്റെ ഒരു കോപ്പി കൊടുക്കാൻ. കാരണം എന്താ?